ശ്രീകൃഷ്ണ ജയന്തി കേരളത്തിൽ ഒരു ദിവസവും ഉത്തരേന്ത്യയിൽ മറ്റൊരു ദിവസവും ആഘോഷിക്കുന്നു. ഇതെന്തുകൊണ്ടാണ്? ഒരു ഏകീകരണം ഭാരതത്തിൽ അനിവാര്യമാണ്. ശ്രീകൃഷ്ണ ജയന്തി വിഷയത്തിൽ മാത്രം പോരാ, കേരളത്തിനുള്ളിൽ തന്നെ ഇപ്പം നവരാത്രി എന്നാണ് ദശമി, തെക്കൻ ഭാഗത്തൊരു വിഷയം, വടക്കൻ ഭാഗത്തൊരു വിഷയം. ഇതിൽ ശാസ്ത്രീയമായ ഏകത ഉണ്ടാക്കേണ്ടതാണ്. ഇപ്പം സംസ്ഥാനങ്ങൾക്കുള്ള സമയവ്യത്യാസം ക്രമീകരിക്കാൻ നമുക്കാർക്കും കഴിയില്ല. എങ്കിലും ഒരു സംസ്ഥാനത്തിൽ എങ്കിലും ഒരു ഒരു ഏകീകൃത ഭാവം ഉണ്ടാവണം. ഇവിടെ രണ്ട് വിഷയങ്ങളാണ്. ആദ്യത്തെ പ്രശ്നം ഈ ചോദിച്ചത് പറയാം. കേരളത്തിൽ പൊതുവെ നമ്മൾ നക്ഷത്ര പ്രാധാന്യമായിട്ടാണ് എല്ലാത്തിനെയും എടുക്കാറ്. ജനനത്തെ സംബന്ധിച്ച് മരണത്തെ സംബന്ധിച്ചൊക്കെ തന്നെ കേരളീയർ നക്ഷത്ര പ്രാധാന്യമാണ് ചെയ്യുന്നത്. നക്ഷത്രങ്ങളോ ഇരുപത്തി ഏഴ് നക്ഷത്രങ്ങൾ, മാസമോ പക്ഷദ്വയം മുപ്പത് ദിവസം. അപ്പം മൂന്ന് ദിവസത്തിൻ്റെ വ്യത്യാസം വന്നു. എന്നാൽ കേരളം ഒഴിച്ചുള്ള മറ്റെല്ലാ പ്രദേശങ്ങളിലും തിഥി പ്രാധാന്യമാണ് എടുക്കുന്നത്. തിഥിയാണ്, നക്ഷത്രത്തിനെ എടുക്കാറില്ല. നക്ഷത്രം വേറെ ഗണനയുടെ ആവശ്യത്തിന് എടുക്കും. നക്ഷത്രത്തെ ഗണിക്കേണ്ടുന്ന മറ്റ് വിഷയങ്ങളിൽ നക്ഷത്രത്തെ പരിഗണിക്കും. പക്ഷേ മറ്റ് നമ്മുടെ ജന്മമരണാദി വിഷയങ്ങളിലൊക്കെ തന്നെ തിഥിയാണ് എടുക്കുക. ഇന്ന പക്ഷത്തിലെ ഇന്ന തിഥി. അപ്പോൾ അഷ്ടമി തിഥി എന്നുള്ളത് എടുക്കുന്നു അവിടെ. ഇവിടെ നക്ഷത്ര പ്രാധാന്യം എടുക്കുന്നു രോഹിണി എന്നുള്ളത്. അതുകൊണ്ട് ചിലപ്പോൾ ഒരു മാസത്തെ അന്തരം, ഒരു ഇരുപത്തേഴ് ദിവസത്തെ അന്തരമൊക്കെ രണ്ടും തമ്മിലുണ്ടാവും. ഇത് ഈ വിഷയത്തിൽ മാത്രമല്ല, പല വിഷയങ്ങളിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു തിഥി പ്രാധാന്യം എടുക്കുക എന്ന് വന്നാൽ നല്ലതായി. എന്നാൽ ഒരു ഏകീകൃതം വരും, ഒരു ദിവസമായിരിക്കും എല്ലാം. അഷ്ടമി എന്നുള്ളതിൽ മാറ്റമില്ല. ഈ രോഹിണി എന്നാണ് മാറ്റി വെക്കേണ്ടി വരും. ഇതിപ്പോൾ രോഹിണിക്ക് വേണ്ടിയിട്ട് പലപ്പോഴും അഷ്ടമി അല്ല പാലിക്കുക, ചിലപ്പോൾ സപ്തമിയാവും, അങ്ങോട്ട് മുറിഞ്ഞു വരുന്ന സമയത്തായിരിക്കും, അങ്ങനെയൊക്കെ വരാറുണ്ട്. ഇനി വളരെ ഗൗരവതരമായ മറ്റൊരു വിഷയമാണ് ഒരു സംസ്ഥാനത്തിനുള്ളിൽ തന്നെ വലിയ അന്തരം വരണത്, സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കണുണ്ട് എന്നാണ് വിദ്യാ ഗ്രന്ഥം വെപ്പ്. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു മാതിരി പറയും, വേറെ സ്ഥലത്ത് വേറെ മാതിരി പറയും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം എന്നറിയാത്തവർ പറയും, കണ്ടോ അശാസ്ത്രീയമാണിത്, ഒന്ന് പ്ലസ് ഒന്ന് എല്ലാ സ്ഥലത്തും രണ്ടല്ലേ, അപ്പോൾ ശാസ്ത്രീയമാണെങ്കിൽ എല്ലായിടത്തും ഒരുപോലെയല്ലേ പറയേണ്ടത് എന്ന് വിവരമില്ലാത്തവർ പറയും. ഇതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചാൽ, സമയനിർണയത്തിനനുസരിച്ചാണല്ലോ ഇതൊക്കെ വരുന്നത്. ഇപ്പോൾ കേരളത്തെ എടുക്കാം. കേരളത്തെ എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ പ്രധാനമായി നാല് പഞ്ചാംഗ ഗണനയാണ് ഇപ്പോൾ ഇപ്പോൾ ഉള്ളത്. സർക്കാരിൻ്റെ എല്ലാ ഗണനകളും തിരുവനന്തപുരത്തെ ആസ്പദമാക്കിയിട്ടാണ്. ചെത്തല്ലൂർ പഞ്ചാംഗമുണ്ട്, അത് ഗണന പാലക്കാടിനെ ആസ്പദമാക്കിയിട്ടാണ്. കുന്നംകുളം, കാണിപ്പയ്യൂർ, അത് തൃശ്ശൂർ കുന്നംകുളം അവിടുത്തെ ആസ്പദമാക്കിയിട്ടാണ്. പിന്നെ ഉള്ളത് പയ്യന്നൂർ പൊതുവാൾ. അപ്പം മാതൃഭൂമിക്കൊക്കെ പയ്യന്നൂർ പൊതുവാളാണ്. അപ്പം ഈ നാല് സ്ഥലത്തെയും സമയത്തിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും ഉദയ സമയത്തിന്. അപ്പം ഈ സമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ വലിയ സംസ്ഥാനത്തിൽ എത്ര വ്യത്യാസം ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. കേരളം ചെറിയൊരു സ്ഥലമല്ലേ, ഇല്ലേ? ആണല്ലോ, അത് ഓർമ്മിക്കണേ, ആവർത്തിക്കണ്ടല്ലോ. കേരള കേരളം ചെറിയൊരു സ്ഥലമല്ലേ, അവിടെ തന്നെ എത്ര വ്യത്യാസം വെച്ചാൽ മറ്റുള്ളിടത്ത് എത്ര ഉണ്ടാവും. അപ്പം ഇതിനെക്കുറിച്ച് വളരെയധികം നമ്മുടെ സർക്കാരുകൾ ചിന്തിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ അനന്തരം ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രഗത്ഭന്മാരായ ജ്യോതിഷികളെ വിളിച്ചുകൂട്ടി വലിയൊരു ജ്യോതിഷ കൺവെൻഷൻ നടത്തിയിരുന്നു സമയനിർണയത്തിന് വേണ്ടി. അതിൽ വലിയൊരു ഒരു ലക്ഷ്യം വെച്ചിരുന്നു. അതായത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം ഉള്ളതുപോലെ, ഇപ്പോൾ സ്റ്റാൻഡേർഡ് ടൈം ഇന്ത്യക്ക് ഇല്ലെങ്കിൽ ഒരു നാല് സോണെങ്കിലും ഇവിടെ ഉണ്ടാക്കേണ്ടി വരും. അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെ ഉള്ളതുപോലെ മൂന്ന് സോൺ എന്തായാലും വേണം. കാരണം അത്ര വ്യത്യാസമുണ്ട് കിഴക്ക് സൂര്യൻ ഉദിക്കണതും പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കണതുമായിട്ടുള്ള വ്യത്യാസം. അങ്ങ് ബംഗാളിലുള്ള ഉദയവും ഗുജറാത്തിലുള്ള ഉദയവും നോക്കിയാൽ മതി, എത്ര വ്യത്യാസമുണ്ട്. പക്ഷേ ഈ സ്റ്റാൻഡേർഡ് ടൈം ഒന്നായതുകൊണ്ട് നമ്മളത് മാനിച്ചു. അതുപോലെ ഈ പഞ്ചാംഗ വിഷയത്തിലും ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊരു ശ്രമമാണ് നടത്തിയത്, പക്ഷെ സാധിച്ചില്ല. അവസാനം നിർണയിക്കപ്പെട്ടത് ഇങ്ങനെയാണ്: ഓരോ സംസ്ഥാനത്തിൻ്റെയും തലസ്ഥാനമേതോ അവിടുത്തെ സമയം വേണം സ്വീകരിക്കേണ്ടതെന്ന്. അപ്പം കേരളത്തെ സംബന്ധിച്ച് തലസ്ഥാനം എവിടെയാ? അങ്ങ് അറ്റത്താ. അപ്പം കേരളത്തിൻ്റെ ഒരു പ്രാതിനിധ്യം നമ്മുടെ പഞ്ചാംഗത്തിന് വരണമെങ്കിൽ ഒന്നുകിൽ തിരൂര്, തൃക്കണ്ടിയൂർ, ആ തൃശ്ശൂർ ഈ ഒരു ഏരിയ മാത്രമായിരിക്കണം. ഇവിടുത്തെ കേന്ദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം ശരിയാവും, എന്നാലും ശരിയാവില്ല കേട്ടോ, ഏകദേശം ശരിയാവും. അപ്പം ഏതായാലും ഈ വിഷയത്തിൽ ഒരു ഒരു ഏകീകൃത ഭാവം ഒരു സംസ്ഥാനത്തിലെങ്കിലും ഉണ്ടാവണം. സംസ്ഥാന തലസ്ഥാനം എന്നുള്ളത് മാറ്റിയിട്ട് അതത് സംസ്ഥാനത്തിൻ്റെ മധ്യഭാഗം ആക്കണം എന്നുള്ളൊരാവശ്യം കേരള ധർമാചാര്യ സഭ ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും പഞ്ചാംഗത്തെക്കുറിച്ച് തല്ലുണ്ടാവില്ല എന്നുള്ളൊരു, ഈ സമൂഹത്തിൽ അനാരോഗ്യകരമായൊരു വാദവിവാദങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളൊരു പൊതുധാരണ കേരളത്തിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതിന് ചർച്ചകളിലൂടെ സാധിച്ചിട്ടുണ്ട്.